Hi all, ഇന്നത്തെ എൻ്റെ ഹെൽത്ത് ടോക്ക് എന്ന് പറയുന്നത് നമ്മുടെ OP-യിൽ വന്ന ഒരുപാട് പേഷ്യൻസിൻ്റെ ഡൗട്ട്, ഭയം എന്നൊക്കെ പറയാം. ഒരുപാട് പുതിയ വൈറസുകളും ബാക്ടീരിയകളുടെ പേരൊക്കെ കേൾക്കുന്നു. ഇതൊക്കെ നമ്മളെ അഫക്റ്റ് ചെയ്യുമോ, നമ്മളെ ബാധിക്കുമോ? ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് പനി വരുന്നു, ഇതൊക്കെ എന്തുകൊണ്ടാണ്, എങ്ങനെ ഇത് നമുക്ക് പ്രതിരോധിക്കാം, നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി എങ്ങനെ കൂട്ടാം? കാരണം വൈറസും ബാക്ടീരിയയൊക്കെ നമ്മുടെ ചുറ്റും എപ്പോഴും കാണും. അതിനൊക്കെ കംപ്ലീറ്റ് ഇല്ലാതാക്കുക എന്നുള്ളത് സാധ്യമായിട്ടുള്ള കാര്യമല്ല. എന്നാൽ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷിനെ നമുക്ക് തീർച്ചയായിട്ടും അധികപ്പെടുത്താനായിട്ട് സാധിക്കും. അതിനുള്ള ടിപ്സുകൾ എന്തൊക്കെ എന്നതാണ് ഇന്നത്തെ എൻ്റെ ടോക്ക്. ഇത് doctor Jumana Haseen, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. ആദ്യമായി തന്നെ നമ്മുടെ പ്രതിരോധ ശേഷി കൂട്ടാനുള്ള 5 കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പ്രോട്ടീൻ അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുക. ഈ പ്രോട്ടീൻ അധികം അടങ്ങിയിട്ടുള്ളതെന്ന് പറയാൻ എന്താ കാരണം എന്ന് വെച്ചാൽ, നമ്മുടെ ശരീരത്തിലുള്ള വൈറ്റ് ബ്ലഡ് സെൽസ്, അതേപോലെ ടി സെൽസ്, പ്രതിരോധ ശേഷി കൂട്ടാനുള്ള എല്ലാ സെൽസും ഉള്ളത് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ പ്രോട്ടീൻ കൊണ്ടാണ്. അതേപോലെ ഏതെങ്കിലും ഒരു ഫോറിൻ പാർട്ടിക്കിൾസ്, അത് വൈറസ് ആയിക്കോട്ടെ ബാക്ടീരിയ ആയിക്കോട്ടെ, നമ്മുടെ ശരീരത്തിൽ കടന്നു കഴിഞ്ഞാൽ ആന്റിബോഡി ഉൽപ്പാദനം ഉണ്ടാവും. ഈ ആന്റിബോഡി എന്ന് പറയുന്നതും ഒരു പ്രോട്ടീൻ തന്നെയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്ന് ഈ പ്രോട്ടീനാണ്. 1 കിലോഗ്രാം വെയിറ്റുള്ള ഒരാൾക്ക് 0.8 ഗ്രാം ആണ് പ്രോട്ടീൻ ആവശ്യമായിട്ടുള്ളത്. ഇത് ശരാശരി നോർമൽ ആയിട്ടുള്ള ഒരാൾ. ആക്റ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ 1.2 ഗ്രാം മുതൽ 1.6 ഗ്രാം വരെ പ്രോട്ടീൻ വളരെയധികം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ എല്ലാ പേഷ്യൻസിനോടും ഞാൻ പ്രത്യേകം പറയാറുള്ള ഒന്നാണ് ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ്. നമ്മൾ രാവിലെ കഴിക്കുന്ന ബ്രേക്ക്ഫാസ്റ്റിൽ ജസ്റ്റ് ഒരു ഇഡ്ഡലി ദോശ അല്ലെങ്കിൽ പുട്ടും കടലയും മാത്രം ഒതുക്കാണ്ട് അതിൽ കൂടുതലായിട്ടും കടലയിലെ പ്രോട്ടീൻ ഉണ്ട്, സ്റ്റിൽ നമ്മളതിൽ നട്ട്സ് ഇൻക്ലൂഡ് ചെയ്യണം. അതേപോലെ ഇപ്പൊ ഇറച്ചികളൊക്കെ കഴിക്കുന്നവരാണെങ്കിൽ കൂടുതലും ഉച്ചഭക്ഷണത്തിലോട്ടാണ് അത് കഴിക്കാനുള്ള സാധ്യത. ഇറച്ചി പ്രോട്ടീൻ റിച്ച് ആണ്. അപ്പോൾ ഇറച്ചി, മീൻ ഇതൊക്കെ കഴിക്കുന്നവർ രാവിലെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ immunity വളരെയധികം കൂട്ടാൻ ഹെൽപ്ഫുൾ ആയിരിക്കും. അതേപോലെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വൈറ്റമിൻ സി അധികം അടങ്ങിയുള്ള ഭക്ഷണം. ഈ വൈറ്റമിൻ സി അധികം അടങ്ങിയിട്ടുള്ളത് എന്ന് പറയുമ്പോൾ നമ്മൾ പുളിപ്പടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, അതിപ്പോൾ ഓറഞ്ച് ആയാലും നെല്ലിക്ക, നാരങ്ങ, ഇതിലെല്ലാം തന്നെ വൈറ്റമിൻ സി അധികം അടങ്ങിയിട്ടുണ്ട്. നമ്മളിതിനെ എളുപ്പമായിട്ട് പറയുന്നത് ഒരു നെല്ലിക്കയിൽ ഒരു ദിവസം കിട്ടാനുള്ള വൈറ്റമിൻ സി കണ്ടന്റ് കംപ്ലീറ്റ് ഉണ്ട്. അപ്പോൾ ഒരു നെല്ലിക്ക ദിവസവും കഴിക്കുന്നതും തീർച്ചയായിട്ടും നമ്മുടെ പ്രതിരോധ ശേഷി വളരെയധികം ഇംപ്രൂവൈസ് ചെയ്യാനായിട്ട് സഹായിക്കും. മൂന്നാമതായി സിങ്ക് അധികം അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ. ഈ സിങ്ക് സപ്ലിമെന്റും നമ്മുടെ immunity കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്. അപ്പം നമ്മുടെ ഭക്ഷണത്തിൽ റെഗുലറായിട്ട് സിങ്ക് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. സിങ്ക് ഏതിലാണ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ളത്? കക്ക, അതേപോലെ കൂടുതൽ നട്ട്സും സീഡ്സുകളിലാണ്. പംകിൻ സീഡ്സ്, അതേപോലെ ചിയ സീഡ്സ്, സൺഫ്ലവർ സീഡ്സ്, ഇതിലൊക്കെ വളരെയധികം സിങ്ക് കണ്ടന്റ് കൂടുതലുണ്ട്. കൂന്തലിലും സിങ്ക് എലമെന്റ് വളരെയധികം കൂടുതലുണ്ട്. ഇതും തീർച്ചയായിട്ടും നമ്മുടെ ബ്ലഡ് സെൽസിൽ, അതായത് വൈറ്റ് ബ്ലഡ് സെൽസും ടി സെൽസ്, ബി സെൽസ് എന്ന് പറയുന്ന പ്രതിരോധ ശേഷി കൂട്ടത്തക്ക രീതിയിലുള്ള ഈ സെൽസിന്റെ പ്രൊഡക്ഷൻ, അതേപോലെ ഈ സെൽസിന്റെ വർക്ക്, അതിനൊക്കെ ഇംപ്രൂവൈസ് ചെയ്യാൻ തീർച്ചയായിട്ടും ഈ സിങ്ക് സപ്ലിമെന്റ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്. നാലാമതായി പറയാനുള്ളത് നമ്മുടെ ഉറക്കം. നമ്മുടെ ബോഡി ഹീൽ ആവണം എന്നുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലുള്ള എന്ത് മുറിവുകളാണെങ്കിലും അതേപോലെ സെല്ലുലാർ ഡാമേജുകൾ, സെല്ലിലുള്ള മുറിവുകളും ഒക്കെ ഹീൽ ആവണമെന്നുണ്ടെങ്കിൽ പ്രോപ്പറായിട്ടുള്ള റെസ്റ്റ് വളരെയധികം ആവശ്യമാണ്. അപ്പോൾ ഈ ഉറക്കക്കുറവുള്ളവർക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു പനി, പ്രതിരോധശേഷി കുറഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻസ് ഇതൊക്കെ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അപ്പം നമ്മുടെ ഉറക്കം 7 മുതൽ 8 മണിക്കൂർ ഉറക്കമുണ്ടോ എന്നുള്ളത് ഉറപ്പ് വരുത്താനായിട്ട് ശ്രദ്ധിക്കുക. നല്ല ക്വാളിറ്റി സ്ലീപ്പ് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഇമ്മ്യൂണിറ്റീനെ ഒരു പരിധി വരെ നമുക്ക് കൂട്ടാനായിട്ട് സാധിക്കും. അതേപോലെ അഞ്ചാമതായിട്ട് സ്പൈസസ്, അതേപോലെ ഡീടോക്സ് ഡ്രിങ്ക്. ഈ സ്പൈസസ് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ വെളുത്തുള്ളി, ഇതിലൊക്കെ അലിസിൻ കണ്ടന്റ് ഉള്ളത് കൊണ്ട് ഇത് പ്രതിരോധ ശേഷിനെ കൂട്ടും. അപ്പം അത് കുക്ക് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കുറവായിരിക്കും. അപ്പം അത് പച്ചയ്ക്ക് കഴിക്കുന്നതായിരിക്കും കൂടുതലായിട്ടും, ചതച്ച് അങ്ങനെ അധികം വേവിക്കാണ്ട് അധികം കുക്ക് ചെയ്യാണ്ട് യൂസ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടും ഇത് പ്രതിരോധ ശേഷി കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ്. സ്പൈസസിന്റെ കൂടെ തന്നെ നമ്മൾ ഡീടോക്സ് ഡ്രിങ്ക് എന്ന് പറയും. ദിവസവും നമ്മുടെ ശരീരത്തിന്റെ ടോക്സിൻസ് ഒക്കെ റിമൂവ് ചെയ്യാനായിട്ട്, ടോക്സിൻസ് ഒക്കെ കളയാനായിട്ട് ദിവസവും അങ്ങനത്തെ പാനീയങ്ങൾ എടുക്കുന്നത് നല്ലതാണ്. അത് ഈ വീഡിയോയുടെ എൻഡിൽ ഞാൻ പറയുന്നതായിരിക്കും ഡീടോക്സ് ഡ്രിങ്ക് എന്തൊക്കെയാണ് നിങ്ങൾ റെഗുലറായിട്ട് എടുക്കുക എന്നുള്ളത്. പ്രതിരോധ ശേഷി കൂട്ടാനുള്ള ഭക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കി. ഇനി പ്രതിരോധ ശേഷി നഷ്ടപ്പെടുത്തുന്നത് തക്ക രീതിയിലുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് നോക്കാം. നമ്മുടെ ശരീരത്തിന്റെ ഇൻഫ്ലമേഷൻ, അതായത് നീർക്കെട്ട് കൂട്ടാനുള്ള ഒന്നാണ് നമ്മൾ സ്ഥിരമായി ആളുകൾ ചെയ്യുന്ന ഈ ജങ്ക് ഫുഡ്. ജങ്ക് ഫുഡിന് പലരും അഡിക്റ്റാണ്. എസ്പെഷ്യലി കുട്ടികളാണെങ്കിലും കൂടുതലായിട്ടും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ജങ്ക് ഫുഡിനോട് അവരതിനോട് അഡാപ്റ്റായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ജങ്ക് ഫുഡ് കൂടുതൽ കഴിക്കുമ്പോൾ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ ഒരു കെമിക്കൽ, സൈറ്റോകൈൻ എന്നുള്ളൊരു കെമിക്കൽ, നീർക്കെട്ട്, അതായത് എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു നീർക്കെട്ട് കൂട്ടാനായിട്ടുള്ളതാണ് ഈ സൈറ്റോകൈൻ എന്ന് പറയുന്നത്. അത് ഒരു അളവിന് കൂടുതലായിട്ട് അതിൻ്റെ ഉൽപാദനം കൂട്ടുകയും ഇത് നമ്മുടെ ബോഡിയിലുള്ള പ്രതിരോധ ശേഷി കുറയ്ക്കുകയും മാത്രമല്ല നമ്മുടെ ശരീരം നമ്മുടെ ശരീരത്തിന് നേരെ ഓട്ടോ ഇമ്മ്യൂൺ എന്ന് പറയും, നമ്മുടെ ശരീരത്തിനെതിരായി തന്നെ പ്രതിരോധ ശേഷി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ജങ്ക് ഫുഡ്സ് പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രദ്ധിക്കുക. പ്രതിരോധ ശേഷി കുറയ്ക്കുന്ന ഒന്നാണ് മദ്യപാനവും പുകവലിയും. അത് തീർച്ചയായിട്ടും ഒഴിവാക്കുക.
ശരീരത്തിന് ഹാനികരമായിട്ടുള്ള ഒന്നാണ്. അത് ശരീരത്തിന്റെ നീർക്കെട്ട് കൂട്ടാനും അതേപോലെ രക്തയോട്ടം കുറയ്ക്കാനും കൂടുതൽ നമ്മുടെ പ്രതിരോധ ശേഷിനെ കുറയ്ക്കാനാണ് സാധ്യത ഉണ്ടാക്കുന്നത്. അത് പരമാവധി കുറയ്ക്കുക, അത് പരമാവധി ഇല്ലാതാക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്ന് ഒട്ടുമിക്ക ആളുകളിലും കണ്ടുവരുന്ന ഒന്നാണ് ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി എന്ന് പറയുന്നത്. ഇത് ചിലപ്പോൾ സൂര്യ വെളിച്ചത്തിനോട് എക്സ്പോസ്ഡ് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും ചെറിയ കുട്ടികൾ മുതൽ വലിയവർ വരെ ഈ ഒരു വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കണ്ടുവരുന്നുണ്ട്. ഈ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി തീർച്ചയായിട്ടും നമ്മുടെ ഇമ്മ്യൂണിറ്റിയുടെയും ഇമ്മ്യൂൺ സെൽസിനെയും ഒക്കെ അതിൻ്റെ പ്രൊഡക്ഷന് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന ഒന്നാണ്. അപ്പോൾ വൈറ്റമിൻ ഡി കുറവുള്ളവർക്ക് തീർച്ചയായിട്ടും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു വൈറസ് ഇൻഫെക്ഷൻ വരിക, പനി വരിക, വേറെന്തെങ്കിലും ഇൻഫെക്ഷൻസ് വരിക. അപ്പം നിങ്ങളുടെ വൈറ്റമിൻ ഡി ലെവൽ ചെക്ക് ചെയ്ത് വൈറ്റമിൻ ഡി സപ്ലിമെന്റ്സ് ആവശ്യമുള്ളവർ അത് എടുക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ ബോർഡർ ലൈനിൽ വൈറ്റമിൻ ഡി മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണെങ്കിൽ ദിവസവും 15 മിനിറ്റ് മുതൽ അരമണിക്കൂർ നേരം 11 മണി മുതൽ 3:30 മണി വരെയുള്ള ആ ഒരു നേരത്തിൽ വെയിൽ ദേഹത്തിൽ കൊള്ളാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് വൈറ്റമിൻ ഡി ഇംപ്രൂവൈസ് ചെയ്യാനായിട്ട് തീർച്ചയായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. അതേപോലെ ഒമേഗ 3 ഫാറ്റി ആസിഡിന്റെ കുറവ് ശരീരത്തിൽ കണ്ടുവരുമ്പോഴും ഇതേപോലെ നമ്മുടെ പ്രതിരോധ ശേഷി കുറയാനുള്ള സാധ്യതകളുണ്ട്. ഒമേഗ 3 ഫാറ്റി ആസിഡ് കണ്ടന്റ് അധികം അടങ്ങിയുള്ള ഭക്ഷണങ്ങൾ, അതായത് അയില, മത്തി, ചൂര എന്ന് പറഞ്ഞിട്ടുള്ള കൊഴുപ്പ് അധികം അടങ്ങിയിട്ടുള്ള മീൻ കൂട്ടാനായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താനായിട്ട് ശ്രദ്ധിക്കുക. പ്രതിരോധ ശേഷി നശിപ്പിക്കുന്ന വേറൊരു കാര്യം എന്ന് പറയുന്നത് സ്ട്രെസ് ലെവൽ കൂടുതലായിട്ട് ഉണ്ടാവുക. ഈ സ്ട്രെസ് ലെവൽ കൂടുമ്പോൾ കോർട്ടിസോളിന്റെ ഉൽപാദനം വളരെയധികം കൂടും. ഈ കോർട്ടിസോൾ കൂടിക്കഴിഞ്ഞാൽ തന്നെ നമ്മുടെ പ്രതിരോധ ശേഷി, immunity സെൽസ്, അത് ടി സെൽസ് ആയിക്കോട്ടെ ബി സെൽസ് ആയിക്കോട്ടെ, അതിൻ്റെ ആ ഒരു പ്രൊഡക്ഷനും അതിൻ്റെ ഒരു ആക്ടിവിറ്റി, അതിൻ്റെ ആ ഒരു ജോലികളൊക്കെ തടയാനായിട്ട് സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ നമ്മുടെ പേഷ്യൻസിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം ചോദിച്ച് മനസ്സിലാക്കും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പനി ഫ്രീക്വൻ്റ് ആയിട്ട് വരുന്നവരാണെങ്കിൽ, ഇപ്പോൾ കുട്ടികളല്ലാതെ തന്നെ മുതിർന്നവരിൽ അങ്ങനെ വരുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇവരുടെ സ്ട്രെസ് ലെവൽ നമ്മൾ കേസ് സ്റ്റഡി ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ച് മനസ്സിലാക്കുമ്പോൾ അവരിലുള്ള സ്ട്രെസ് എന്താണ്, എന്താണ് കാരണം എന്നുള്ളത് മനസ്സിലാക്കും. അത് റെഡ്യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ടിപ്സും കൗൺസിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കും. കാരണം ഈ സ്ട്രെസ് ലെവല് കൂട്ടിക്കഴിഞ്ഞാൽ കോർട്ടിസോൾ ലെവൽ കൂടും. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. കോർട്ടിസോൾ ലെവൽ കൂടുന്നത് നല്ലതല്ല. പൊതുവേ നമ്മൾ ഈ കോർട്ടിസോൾ ലെവൽ സെക്രീറ്റ് ചെയ്യുന്നത് അഡ്രിനൽ ഗ്ലാൻഡിൽ നിന്നാണ്. അതായത് കിഡ്നിന് മുകളിൽ നിന്നുള്ള ഒരു ഗ്രന്ഥിയിൽ നിന്നാണ് ഈ കോർട്ടിസോൾ എന്നുള്ള ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്നത്. നമുക്ക് പെട്ടെന്നൊരു പേടി വരികയോ പെട്ടെന്നൊരു പട്ടി മുന്നിൽ ചാടുകയോ അല്ലെങ്കിൽ പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഭയാനകമായിട്ടുള്ള സംഭവം ഉണ്ടാകുമ്പോൾ സെക്രീറ്റ് ചെയ്യുന്ന ഒന്നാണ് ഈ കോർട്ടിസോൾ എന്ന് പറയുന്നത്. ഈ കോർട്ടിസോൾ ഒരുപാട് കാലം നമ്മുടെ മനസ്സിൽ കൂടുതൽ സ്ട്രെസ് ഉണ്ടാവുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കോർട്ടിസോൾ അധിക ലെവലിൽ കാണപ്പെടുകയും അത് ശരീരത്തിന് വളരെ ഹാനികരമായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ അത് തടയാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ പ്രതിരോധ ശക്തി നശിക്കുന്നുണ്ട് എന്നതിനുള്ള അടയാളങ്ങൾ എന്തൊക്കെയാണ്? തീർച്ചയായിട്ടും നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇൻഫെക്ഷൻസും അതേപോലെ ഇടവിട്ട് വരുന്ന പനി, ചുമ, ജലദോഷം, ക്ഷീണം കൂടുതലായിട്ടും അനുഭവപ്പെടുക. ഇനി പനിയോ ജലദോഷമോ വന്നു കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് മാറാതെ കൂടുതൽ കാലം നീണ്ടു നിൽക്കുക. ഇതെല്ലാം തന്നെ നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി കുറഞ്ഞു വരുന്നു എന്നതിന് ഉള്ള സിഗ്നൽസുകളാണ്. ഇടയ്ക്കിടയ്ക്ക് പനിയും അതേപോലെ ഇൻഫെക്ഷൻസും വരാനായിട്ടുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? കൂടുതലായിട്ടും ഈ സ്റ്റിറോയിഡ് നീണ്ടകാലം ഉപയോഗിക്കുന്നവരിൽ പ്രതിരോധശേഷി അവർക്ക് കുറഞ്ഞു കാണപ്പെടുന്നുണ്ട്. അപ്പൊ അവരിൽ ഫ്രീക്വൻ്റ് ആയിട്ട് ഇതുപോലെ ഇൻഫെക്ഷൻസ് കാണപ്പെടും. അതേപോലെ ഡയബറ്റിസ്, പ്രമേഹമുള്ളവരിലും അവരുടെ പ്രതിരോധശേഷി കുറവായിരിക്കും. തൈറോയിഡ് കംപ്ലൈൻസ് ഉള്ളവരിൽ നമ്മൾ ഒട്ടുമിക്ക പേഷ്യൻസുകളിലും നോക്കുകയാണെങ്കിൽ അവർ പറയുന്ന മേജർ കംപ്ലൈൻറ്റ് ഇതാണ്. മെഡിക്കേഷൻ എടുക്കുന്നതിന് മുന്നേ ആയിരിക്കും, നമ്മൾ മരുന്നുകൾ സ്റ്റാർട്ട് ചെയ്യുന്ന മുന്നേ ആയിരിക്കും. അപ്പം അവരുടെ ഹിസ്റ്ററി എടുത്തു കഴിയുമ്പോൾ തൈറോയിഡ് ലെവൽ ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ TSH ലെവലിലെ ഒരു വ്യതിയാനം കണ്ടുവരുമ്പോൾ തന്നെ പ്രോപ്പറായിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് എടുക്കാതെയാവുമ്പോൾ അത് തൈറോയിഡ് ഹോർമോൺ നമ്മുടെ ശരീരത്തിലെ എല്ലാ ഹോർമോണെയും ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളെയും ബാലൻസ് ചെയ്യുന്ന ഒന്നാണ്. അപ്പൊ അതിൽ വ്യതിയാനം വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഫ്രീക്വൻ്റ് ആയിട്ട് പനി വരിക, ജലദോഷം, അതേപോലെ കഫക്കെട്ട് ഇങ്ങനത്തെയൊക്കെ വരാനായിട്ടുള്ള സാധ്യതകൾ കൂടുതലാണ്. ഓവർ ആന്റിബയോട്ടിക്സിന്റെ യൂസേജ് ചെറിയ കുട്ടികളിൽ കൂടുതലായിട്ട് ചെറിയൊരു പനി വരുമ്പോൾ ജലദോഷം വരുമ്പോഴേക്കും തന്നെ ആന്റിബയോട്ടിക്സിലോട്ട് പോകുക. ഇപ്പോൾ ഒട്ടുമിക്ക ഡോക്ടേഴ്സും തന്നെ ഈ ആന്റിബയോട്ടിക്സ് കറക്റ്റ് അവർ നോക്കിയിട്ട് മാത്രമേ ഡോസേജ് ആവശ്യമുണ്ടെങ്കിൽ മാത്രമാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അങ്ങനെ ഫ്രീക്വൻ്റ് ആയിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്നില്ല. അത് കുട്ടികളുടെ എന്താ പറയുക നല്ല ബാക്ടീരിയകളെ നശിപ്പിക്കുകയും അത് പിന്നീട് അവരുടെ ശരീരത്തിലെ നല്ല ബാക്ടീരിയകൾ, അവരുടെ വയറിലുള്ള ആമാശയത്തിലുള്ള നല്ല ബാക്ടീരിയകളൊക്കെ നശിപ്പിക്കപ്പെടുകയും അത് അവരുടെ ശരീരത്തിന് പ്രതിരോധമായി എഫക്റ്റ് ചെയ്യുകയും ഫ്രീക്വൻ്റ് ആയിട്ടുള്ള ഇൻഫെക്ഷൻ പിന്നീട് ആന്റിബയോട്ടിക് കൊടുത്താലും മാറാത്ത രീതിയിൽ അത് പിന്നെ മുന്നോട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പൊ അതിന്റെ ഫ്രീക്വന്റ് യൂസേജ് കുറയ്ക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടാൻ നമ്മൾ രാവിലെ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്തൊക്കെ? ഞാൻ ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞ പോലെ നമ്മൾ ഡീടോക്സ് ഡ്രിങ്ക് എന്താണ് എടുക്കുക? നമ്മൾ രാവിലെ തന്നെ എണീച്ച ഉടനെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മൾ രാവിലെ എണീറ്റ ഉടനെ തന്നെ ഒരു ഗ്ലാസ് ഇളം ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതായിരിക്കും. അതല്ല എന്നുണ്ടെങ്കിൽ ഡീടോക്സ് ഡ്രിങ്ക് നമുക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഈ ഡീടോക്സ് ഡ്രിങ്ക് എന്ന് പറയുന്നത് നമ്മൾ 2 കപ്പ് വെള്ളത്തിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, പിന്നെ അതിൽ കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്യുക. ഇത് നന്നായി തിളപ്പിച്ചിട്ട് അത് ഒരു കപ്പ് ആവത്തക്ക രീതിയിൽ അത് വറ്റിച്ചതിന് ശേഷം അത് തണുത്തതിന് ശേഷം അതിലോട്ട് ഒരു ഹാഫ് ടീസ്പൂൺ തേൻ ചേർത്ത് എടുക്കുന്നത് വളരെയധികം ഇഫക്റ്റീവ് ആയിരിക്കും. ഇത് നല്ല ഒരു ഡീടോക്സ് ഡ്രിങ്ക് ആണ്. അതേപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന പാല്, ഈ പാലിൽ കുറച്ച് മഞ്ഞൾ ആഡ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ, പഞ്ചസാര ഇല്ലാതെ പാല് വേണം കഴിക്കാനായിട്ട്, അപ്പോഴാണ് പ്രതിരോധ ശേഷി കൂടാനായിട്ടുള്ള സാധ്യത ഉണ്ടാവുക. മഞ്ഞൾ നല്ലൊരു ആന്റിബയോട്ടിക് ആണ്. അത് ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി കൂടുതലുള്ളതാണ്, ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടിയും ഉണ്ട്. അപ്പം മഞ്ഞൾ ഇങ്ങനെ പാലിൽ മിക്സ് ചെയ്ത് കുടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല ഇഫക്റ്റീവ് ആയിരിക്കും.
ഇഞ്ചിയും ഇതേപോലെ ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പൊ ഇഞ്ചി ചതച്ചിട്ട് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ എണീച്ച ഉടനെ വാക്കിംഗ്, ഒരു 30 മിനിറ്റ് നേരം വാക്കിംഗ്, അതല്ലെങ്കിൽ ഒരു എക്സസൈസ്, കാർഡിയോ എക്സസൈസുകൾ പതിവാക്കുക. ഇത് ശരീരത്തിലോട്ട് എല്ലാ ഭാഗത്തിലോട്ടും രക്തയോട്ടം കൂട്ടാനും അതുവഴി ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കൂട്ടാനും തീർച്ചയായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊരു ഹെൽത്തിയർ ആയിട്ടുള്ള ഡീടോക്സ് ഡ്രിങ്ക് എന്ന് പറയുന്നത് ഒരു 2 കപ്പ് വെള്ളം എടുത്തിട്ട് അതിലോട്ട് അര ടീസ്പൂൺ ജീരകം, അതേപോലെ ഒരു കഷ്ണം ഇഞ്ചി ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ 5ഓ 6ഓ തുളസിയുടെ ഇലകൾ അതിലോട്ട് ആഡ് ചെയ്തിട്ട് നന്നായി തിളപ്പിച്ച് അതിനെ ഒരു ഗ്ലാസ് ആയിട്ട് വറ്റിച്ചതിന് ശേഷം തണുത്തതിന് ശേഷം അതിലൊരു അര ടീസ്പൂൺ തേൻ ചേർത്ത് എടുക്കാവുന്നതാണ്. ഈ ഡീടോക്സ് ഡ്രിങ്കും നമ്മുടെ ശരീരത്തിൻ്റെ ടോക്സിൻസ് എല്ലാം റിമൂവ് ചെയ്യാനും അതേപോലെ തന്നെ രക്തയോട്ടം കൂടുതലായിട്ടും അധികപ്പെടുത്താനും പ്രതിരോധശേഷി കൂട്ടാനും നമ്മുടെ ശരീരത്തിന്റെ അമിത ഭാരം കുറയ്ക്കാനും സഹായകരമായിട്ടുള്ള ഒന്നാണ്. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി കൂട്ടാനുള്ള ടിപ്സാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. നമ്മുടെ ശരീരത്തിന്റെ പ്രതിരോധശേഷി കൂട്ടി ഇൻഫെക്ഷൻസ് ഒന്നും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മരുന്നുകൾ കൂടുതലും ആവശ്യമില്ലാതെ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ഇത് Dr.Jumana Haseen, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.